Kerala Hockey Junior State Championship North Paravur Government Higher Secondary School സ്റ്റേഡിയത്തിൽ ആരംഭിച്ചു. പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ അധ്യക്ഷയായി.
ഇന്ന് പത്താമത് സംസ്ഥാന ഹോക്കി മത്സരം നമ്മുടെ പറവൂര് ഏറെ പുരാതനമായ, ഏറ്റവും പ്രശസ്തി ആർജിച്ച നമ്മുടെ ഹയർ സെക്ക ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചിട്ട് ഇന്ന് നടക്കുകയാണ്. ഇന്ന് ആദ്യമായിട്ടാണ് പറവൂര് നമ്മുടെ സ്കൂളിന് ഇങ്ങനെ ഒരു മഹാഭാഗ്യം കൂടെ ലഭിച്ചിട്ടുള്ളത്. കാരണം ഇവിടെ നടക്കുന്ന ഈ മത്സരത്തിൽ ഏറ്റവും കൂടുതൽ എല്ലാവരും ഏറ്റവും മത്സരത്തോടു കൂടി, അതായത് ഒരു മത്സരം എന്ന് പറയുമ്പോൾ രണ്ട് ആ, ടീമുകൾ തമ്മിലുള്ള വലിയൊരു മത്സരമാണ് നടക്കുന്നത്. അതിലൂടെ വിജയികൾ ആയി എത്തുന്നത് ഒരാൾ മാത്രമായിരിക്കും. ഏ- ഏറെ സന്തോഷം, ഇവിടെ സ്കൂളിൽ വെച്ച് ഈ ഹോക്കി സംസ്ഥാന മത്സരം നടക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അതിന് എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്.
Kerala Hockey Association Secretary C T Soji മുഖ്യാതിഥിയായിരുന്നു.
പത്താമത് സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പാണ് ഇവിടെ ഇന്ന് ആരംഭിച്ചതാണ്. വളരെ പ്രതിസന്ധി കാലഘട്ടത്തിലാണ്. ഈ സമയത്ത് മഴയും പ്രതികൂല കാലാവസ്ഥയിലും എറണാകുളം ഹോക്കി വളരെ റിസ്ക് എടുത്ത് ഇവിടെ ചാമ്പ്യൻഷിപ്പ് ആ, നടത്ത് നടത്തുന്നതാണ്. ഈ ചാമ്പ്യൻഷിപ്പിലൂടെയാണ് കേരള ടീമിനെ സെലക്ഷൻ ചെയ്യുന്നത്. നമുക്ക് ഓപ്പൺ സെലക്ഷൻ വെക്കാൻ പറ്റത്തില്ല. അതാണ് ഈ അടുത്ത ഒന്നാം ഒന്ന് ഒന്നാം തീയതി നമ്മുടെ ടീം പോകും. ഇതിനകത്ത് നിന്ന് സെലക്ഷൻ ചെയ്ത ടീമിനെയാണ്, പതിനെട്ട് പേര് നാല് റിസർവ് ടീമിനെയാണ് നമ്മൾ കേരളത്തിന് വേണ്ടി പ്രതിനിധീകരിച്ച് ആ, സ- നാഷണൽ ചാമ്പ്യൻഷിപ്പിന് വിടുന്നത്.
നഗരസഭ പ്രതിപക്ഷ കൗൺസിൽ നേതാവ് പി നിതിൻ പ്രസംഗിച്ചു.
ഒന്നൊരു ഹോക്കി മത്സരം തന്നെ നടക്കുന്ന പറവൂരിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. ഈ സ്കൂളിൽ തന്നെ നൂറ്റൻപത് വർഷത്തെ പാരമ്പര്യമുണ്ട് ഈ സ്കൂളിന്. സ്കൂള് രാജഭരണകാലത്ത് ആരംഭിച്ചൊരു സ്കൂളാണ്. നൂറ്റൻപത് വർഷത്തിന്റെ പഴക്കമുള്ള ചരിത്രമുറങ്ങുന്നൊരു സ്കൂളാണ്. ഇവിടെ സർക്കാരിന്റെ ജെൻഡർ ഇക്വാലിറ്റി പോളിസിയുടെ ഭാഗമായി കഴിഞ്ഞ വർഷമാണ് ആരാ ബഹുമാനായിട്ടുള്ള വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രത്യേകം താല്പര്യമെടുത്ത് കേരളത്തിലെ പതിനാറോളം സ്കൂളുകളും മിക്സഡ് സ്കൂളുകളാക്കി മാറ്റിയതിന്റെ ഭാഗമായിട്ടാണ് ഈ വർഷം, കഴിഞ്ഞ വർഷം മുതൽ, കഴിഞ്ഞ അധ്യയന വർഷം മുതൽ പെൺകുട്ടികൾ കൂടി ആ, ആ, പഠിക്കാവുന്ന തരത്തിൽ നമ്മുടെ സ്കൂളുകൾ മാറുകയും ആ, വളരെ പെട്ടെന്ന് തന്നെ ഒരു തിരിച്ചുവരവിന്റെ പാതയിൽ കുറച്ച് കുട്ടികളെല്ലാം കുറഞ്ഞു പോയ സ്കൂളിപ്പോൾ ഹയർ സെക്കൻഡറി തലത്തിൽ കേരളത്തിലെ ഏറ്റവും മികച്ച പത്ത് സ്കൂളുകൾ എടുത്താൽ അതിലൊരു സ്കൂളാണ്. ഹൈസ്കൂൾ തലത്തിൽ ഇപ്പോൾ നമ്മൾ വളരെ പെട്ടെന്ന് പത്തറുന്നൂറിലധികം കുട്ടികളിലേക്ക് എത്തിക്കഴിഞ്ഞു. പശ്ചാത്തല വികസനം ഒരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ എം എൽ എയുടെ ഫണ്ടിൽ നിന്ന് മുൻവശത്ത് ഒരു ഓഡിറ്റോറിയത്തിൻ്റെ നിർമ്മാണം ആരംഭിച്ചിരിക്കുകയാണ്.
വൈസ് ചെയർമാൻ എം ജെ രാജു, കൗൺസിലർമാരായ D Rajkumar, hockey association president Bindu Manoharan, P T A president P S M Ashraf, alumni president Jose Thomas, P T A vice president Anilkumar, S M C chairperson M J Vinu, ജില്ലാ പഞ്ചായത്ത് member Sharon Panakkal, ward councillor E G Sasi എന്നിവർ സംസാരിച്ചു. എച്ച് എം ഇൻചാർജ് ബെനഡിക്റ്റ ആവില സ്വാഗതം ആശംസിച്ചു. ഹോക്കി ജില്ലാ വൈസ് പ്രസിഡന്റ് ഇ എം ഷാജി നന്ദിയും പറഞ്ഞു. C J Joy, City Voice News Bureau, North Paravur.